MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ മീനം രാശിക്കാരുടെ 2024 ഒക്ടോബർ മാസത്തിലെ സംപൂർണ്ണ രാശിഫലങ്ങളാണ് പറയുന്നത്. ഈ മാസത്തിലെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. ഗുരു ഇടവം രാശിയിലും ചൊവ്വ മിഥുനം രാശിയിലും സൂര്യൻ, ബുധൻ, കേതു എന്നീ മൂന്ന് ഗ്രഹങ്ങൾ കന്നി രാശിയിലും ശുക്രൻ തുലാം രാശിയിലും ശനി കുംഭം രാശിയിലും രാഹു മീനം രാശിയിലുമായിരിക്കും മാസാരംഭത്തിൽ നിൽക്കുന്നത്. ഒക്ടോബർ മാസത്തിലെ ഗ്രഹങ്ങളുടെ രാശിമാറ്റം ഇപ്രകാരമായിരിക്കും. തൻ്റെ സ്വരാശിയും ഉച്ചസ്ഥാനവുമായ കന്നിയിൽ നിൽക്കുന്ന ബുധൻ ഒക്ടോബർ 10-ാം തീയതി തുലാം രാശിയിലേക്ക് രാശി മാറുന്നതായിരിക്കും. അതുപോലെ തൻ്റെ സ്വരാശിയും മൂലത്രികോണസ്ഥാനവുമായ തുലാം രാശിയിൽ നിൽക്കുന്ന ശുക്രൻ ഒക്ടോബർ 13-ാം തീയതി വൃശ്ചികം രാശിയിലേക്ക് രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. ഒക്ടോബർ 17-ാം തീയതിക്ക് സൂര്യൻ കന്നി രാശിയിൽ നിന്നും തൻ്റെ നീചസ്ഥാനമായ തുലാം രാശിയിലേക്ക് രാശിമാറ്റം ചെയ്യുന്നതാണ്. മാസാരംഭത്തിൽ മിഥുനം രാശിയിൽ നിൽക്കുന്ന ചൊവ്വ ഒക്ടോബർ 20-ാം തീയതി തൻ്റെ നീചസ്ഥാനമായ കർക്കടകം രാശിയിലേക്ക് പ്രവേശിക്കുന്നതായിരിക്കും. ചന്ദ്രൻ ഓരോ 2.25 ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കും. ഇപ്പോൾ ഇടവം രാശിയിൽ നിൽക്കുന്ന ഗുരു ഒക്ടോബർ 9-ാം തീയതി മുതൽ വക്രഗതിയിൽ സഞ്ചരിക്കാൻ തുടങ്ങുന്നതായിരിക്കും. ഗുരു 2025 ഫെബ്രുവരി 4-ാം തീയതി വരെ ഏകദേശം 119 ദിവസത്തോളവും വക്രഗതിയിലായിരിക്കും സഞ്ചരിക്കുന്നത്. ഗുരു ഇപ്പോൾ മകയിരം നക്ഷത്രത്തിലാണ് നിൽക്കുന്നത്. വക്രഗതിയിലായി നവംബർ 28-ാം തീയതി രോഹിണി നക്ഷത്രത്തിലേക്ക് തിരിച്ച് പ്രവേശിക്കുന്നതായിരിക്കും. പിന്നീട് നേരെ സഞ്ചരിച്ച് 2025 ഏപ്രിൽ 10-ാം തീയതി വീണ്ടും മകയിരം നക്ഷത്രത്തിലേക്ക് പ്രവേശിക്കുന്നതുമായിരിക്കും. ഗ്രഹങ്ങളുടെ ഈ സ്ഥിതികളും രാശിമാറ്റവും സഞ്ചാരമാറ്റങ്ങളും മറ്റും നിങ്ങൾക്ക് ഈ മാസം എന്തൊക്കെ ഫലങ്ങൾ നൽകും എന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനയെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസം കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ആദ്യമായി നിങ്ങളുടെ ഭാഗ്യസ്ഥിതികൾ ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഭാഗ്യസ്ഥാനാധിപൻ ചൊവ്വയാണ്. ചൊവ്വ നിൽക്കുന്നത് നിങ്ങളുടെ സുഖസ്ഥാനമായ നാലാം ഭാവത്തിലാണ്.
ഈ സമയത്ത് ഭാഗ്യസ്ഥിതികളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുന്നതായിരിക്കും. പ്രൊഫഷണൽ ലൈഫിലും പേഴ്സണൽ ലൈഫിലും സമയം ഒരുപോലെ കൊടുക്കണം. ഈ സമയത്ത് വാഹനം കാരണം അപകടങ്ങളിൽ പരിക്കുകൾ പറ്റാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ഇതിനുശേഷം 20-ാം തീയതി ചൊവ്വ തൻ്റെ നീചസ്ഥാനമായ കർക്കടകത്തിൽ പ്രവേശിക്കും. ഈ സമയത്ത് എല്ലാ കാര്യങ്ങളും നല്ല ശ്രദ്ധയോടെ വേണം ചെയ്യുവാൻ. ചില കാര്യങ്ങളിൽ തടസ്സങ്ങളും വരാൻ സാധ്യതകളുണ്ട്. കരിയറിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ 10-ാം ഭാവാധിപൻ ഗുരുവാണ്. ഗുരു നിൽക്കുന്നത് 3-ാം ഭാവത്തിലാണ്. ഒക്ടോബർ 9-ാം തീയതി മുതൽ ഗുരു വക്രഗതിയിലാകുന്നതായിരിക്കും. ഈ സമയത്ത് ജോലിസ്ഥലത്ത് വർക്ക് ലോഡ് കൂടുന്നതായിരിക്കും. എല്ലാ കാര്യങ്ങളും വളരെ ശ്രദ്ധയോടെ വേണം ചെയ്യുവാൻ. ബോസിനോടും സഹപ്രവർത്തകരോടും മറ്റും നന്നായി സഹകരിക്കണം. വ്യാപാരി വ്യവസായികളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഈ മാസം നിങ്ങൾക്ക് വളരെ സാമാന്യമായിരിക്കും. വരുമാനത്തിൽ പറയത്തക്ക വർധനവൊന്നും ഉണ്ടാക്കുവാൻ സാധ്യതകളില്ല. അതുകൊണ്ട് തന്നെ ചിലവുകളിൽ നല്ല കൺട്രോൾ ചെയ്യണം. അല്ലാത്ത പക്ഷം ചിലപ്പോൾ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ വരുവാൻ സാധ്യതകളുണ്ട്. പുതിയ കാര്യങ്ങൾ ആരംഭിക്കാതെ നേരത്തെ മുതൽ ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങൾ പൂർണ്ണമാക്കുവാൻ ശ്രമിക്കുന്നത് നല്ലതായിരിക്കും. ഇനി നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ചാണ് പറയുന്നത്. 7-ാം ഭാവാധിപൻ ബുധൻ ഒക്ടോബർ 10-ാം തീയതി വരെ 7-ാം ഭാവത്തിൽ തന്നെയായിരിക്കും നിൽക്കുന്നത്. ബുധൻ ഇവിടെ ഭദ്രയോഗവും നിർമ്മിക്കുന്നുണ്ട്. ഒക്ടോബർ 10-ാം തീയതി വരെ ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ല. പക്ഷേ അതിനുശേഷം ബുധൻ 8-ൽ പ്രവേശിക്കുമ്പോൾ ജീവിത പങ്കാളിയുടെ ആരോഗ്യത്തിലും ചില്ലറ പ്രശ്നങ്ങൾ വരാൻ സാധ്യതകളുണ്ട്. ഈ കാര്യത്തിൽ ശ്രദ്ധിക്കണം. വിദ്യാർത്ഥികളെക്കുറിച്ച് പറയുകയാണെങ്കിൽ 5-ാം ഭാവാധിപൻ ചന്ദ്രനാണ്. ചന്ദ്രൻ ഓരോ 2.25 ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കും. അതിനാൽ മീനം രാശിക്കാരായ കുട്ടികൾ എപ്പോഴും ഒരു ചഞ്ചല സ്വഭാവമുള്ളവരായിരിക്കും. ഒക്ടോബർ 20-ാം തീയതി 5-ൽ ചൊവ്വ പ്രവേശിക്കുന്നുണ്ട്. ഇത് ചൊവ്വയുടെ നീചസ്ഥാനമാണ്. ഈ സമയത്ത് വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നിന്നും ശ്രദ്ധ വ്യതിചലിക്കുവാൻ സാധ്യതകളുണ്ട്. മാതാപിതാക്കളും ഈ കാര്യത്തിൽ ശ്രദ്ധ ചെലുത്തണം. ലവ് റിലേഷനിലുള്ളവരെക്കുറിച്ച് പറയുകയാണെങ്കിൽ 1-ാം ഭാവത്തിൽ രാഹു നിൽക്കുന്നതും 5-ാം ഭാവത്തിൽ ചൊവ്വ നീചസ്ഥനായി നിൽക്കുന്നതിനാലും ഈ സമയത്ത് നിങ്ങളുടെ ക്രോധത്തിൽ വർധനവ് വരുവാൻ സാധ്യതകളുണ്ട്. ഈ കാര്യത്തിൽ ശ്രദ്ധിക്കണം. ആവശ്യമില്ലാത്ത വാക്കുതർക്കങ്ങളും മറ്റും ഒഴിവാക്കുന്നത് സ്ഥിതികൾ കൂടുതൽ വഷളാകാതിരിക്കുവാൻ സഹായിക്കുന്നതായിരിക്കും.
ഇനി അവസാനമായി നിങ്ങളുടെ ആരോഗ്യസ്ഥിതികളെക്കുറിച്ചാണ് പറയുന്നത്. ഒന്നാം ഭാവാധിപൻ ഗുരുവാണ്. ഗുരു നിൽക്കുന്നത് നിങ്ങളുടെ മൂന്നാം ഭാവത്തിലാണ്. ഒക്ടോബർ 9-ാം തീയതി മുതൽ ഗുരു വക്രഗതിയിൽ സഞ്ചരിക്കാൻ തുടങ്ങുന്നതായിരിക്കും. ഒന്നാം ഭാവത്തിൽ രാഹുവും നിൽക്കുന്നുണ്ട്. ഈ സമയത്ത് വിശപ്പ് കുറയുന്നത് കാരണം ഭക്ഷണം ആവശ്യത്തിന് കഴിക്കുവാൻ സാധിക്കാതെ വരുന്നതും അത് ശരീരക്ഷീണം വരാൻ ഇടയാക്കുന്നതുമായിരിക്കും. ഒന്നാം ഭാവത്തിൽ രാഹുവും നിൽക്കുന്നുണ്ട്. ഈ സമയത്ത് ഉദരസംബന്ധമായ രോഗങ്ങൾ വരാൻ സാധ്യതകളുണ്ട്. അതിനാൽ പുറത്തു നിന്നുമുള്ള ആഹാരം ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും, പ്രത്യേകിച്ചും ഫാസ്റ്റ് ഫുഡും മറ്റും. ഇതല്ലാതെ മറ്റ് മേജർ പ്രോബ്ലം ഒന്നും തന്നെ ഉണ്ടാകുന്നതല്ലായിരിക്കും. ഇതാണ് മീനം രാശിക്കാരുടെ ഒക്ടോബർ മാസത്തിലെ സമ്പൂർണ്ണ മാസഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.